നമസ്കാരം, മീഡിയ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് 3 വർഷം തുടർച്ചയായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത ഇരുമാപ്രമറ്റം MDCMS ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരിക്കുന്ന ജോബിനോടൊപ്പമാണ്. ജോബിന് എങ്ങനെയുണ്ടായിരുന്നു അനുഭവങ്ങളൊക്കെ?
നല്ലതായിരുന്നു.
തുടർച്ചയായിട്ട് 3 വർഷമാണ് അല്ലേ?
അതെ.
ആദ്യമായിട്ട് ഈ പാട്ട് പഠിച്ചത് എന്തായിരുന്നു? തമിഴ് പദ്യം ചൊല്ലിലാണ് 3 വർഷം തുടർച്ചയായിട്ട് സംസ്ഥാനത്ത് എ ഗ്രേഡ് നേടുന്നത്.
ആ.
ആരാണ് പഠിപ്പിച്ചത് ഈ പാട്ട്?
ഇവിടുത്തെ ടീച്ചർമാർ.
MDCMSലെ ഏത് ടീച്ചറായിരുന്നു?
ആ, ഡിസിംസിലെ ടീച്ചർ.
അനു ടീച്ചർ പഠിപ്പിച്ചായിരുന്നു അല്ലേ?
ആ, അതെ.
അപ്പോൾ അത് വളരെ കൃത്യത്തോടെ പാടി. മോൻ്റെ പെർഫോമൻസ് തീർച്ചയായിട്ടും ജഡ്ജസ് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ആ ഫീലും എക്സ്പ്രഷനും അതിൻ്റെ ക്ലാരിറ്റിയുമാണ്.
ആ,
അപ്പോൾ ഇത് ഉൾക്കൊണ്ട് പാടിയില്ല? എന്തായിരുന്നു ആ പാട്ടിൻ്റെ തീം എന്തായിരുന്നു?
അതെ. അതായത് ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിക്കാൻ വരുമ്പം നമ്മൾ അവർക്കെതിരെ പറയുന്ന ഒരു സ്ഥലം.
ഒരു സ്വാതന്ത്ര്യ സമര സന്ദേശമായുള്ള പാട്ടായിരുന്നു.
അതെ അതെ. ആ,
ഓക്കെ, എങ്ങനെയായിരുന്നു സ്കൂൾ ലൈഫൊക്കെ? ഇന്ന് പരീക്ഷ തീരുവാണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു സ്കൂൾ ലൈഫ്, നല്ല സ്കൂൾ.
ആണല്ലേ?
ആ, നല്ല ടീച്ചർമാർ.
അത് ശരി. ഇനിയിപ്പോൾ എന്താണ് അടുത്ത ഒരു കോഴ്സ് ഇനി പ്ലാൻ ചെയ്യുന്ന ഏത് കോഴ്സായിരിക്കും?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ് ആണ്.
ആ,
ഹ്യൂമാനിറ്റീസിൽ അംബിഷൻ ചോദിക്കുന്നത് എന്തായിരിക്കും? ആരാണ് താല്പര്യം?
അംബിഷൻ എനിക്കൊരു അച്ഛനാണെന്നായിരുന്നു.
ഒരു പ്രീസ്റ്റായിട്ട്.
ആ, യെസ്.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ നിലയിൽ, വിദ്യാർത്ഥി നിലയിൽ CSI സഭ അല്ലേ?
ആ, ശരി.
CSI സഭയിലെ ഒരു പുരോഹിതനാകണമെന്നാണ് ജോബിൻ്റെ ആഗ്രഹം. അതോടൊപ്പം തന്നെ നിരവധി കഴിവുകൾ, അതിൽ തന്നെ ഈ തമിഴ് പദ്യം ചൊല്ലൽ, അത് വളരെ ഹൃദയം തൊട്ട ഒരു പാട്ടായിരുന്നു. ജഡ്ജസ് വിധി എഴുതിയ 3 തവണ തുടർച്ചയായിട്ട് കോട്ടയം ജില്ലയെ പ്രതിനിധീകരിച്ച്, അതും ഇരുമാപ്രമറ്റം MDCMS ഹൈസ്കൂളിൽ നിന്നാണ് പങ്കെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഈ പ്രാവശ്യം എ ഗ്രേഡ് ഉണ്ടല്ലേ?
ആ, ഈ പ്രശ്നം
3 പ്രാവശ്യം എ ഗ്രേഡ് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു നേട്ടമാണ്. കാരണം ഓൾട്ടർനേറ്റ് ഇയറിലൊക്കെ ചിലപ്പം ചാൻസ് നഷ്ടപ്പെടാം. ഈ സമയം അനു ടീച്ചറിനെ ഓർക്കണം, ആ ഒരു മനോഹരമായ ഗാനം അഭ്യസിപ്പിച്ചു.
അതെ.
അതുപോലെ തന്നെ ഇനി എവിടെയായിരിക്കും പഠിക്കാൻ അടുത്ത സ്ഥലം തിരഞ്ഞെടുക്കുക?
ഇനി മാർക്ക് വന്നിട്ട് തിരുവനന്തപുരത്താണ് നോക്കിയത്. ആ, ഷിഫ്റ്റ് ആവാനാണ് അവർ.
തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ആണ് ആഗ്രഹിക്കുന്നത് അല്ലേ? Okay okay. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, അമ്മച്ചി, അനിയൻ, ഞാൻ.
അത് തന്നെ.
ആ ആ, തമിഴ് അറിയാമായിരുന്നു.
തമിഴ് അറിയാമായിരുന്നു ശരിക്കും?
ആ, അതെ.
സംസാരിക്കാറുണ്ട്. Okay okay. അച്ഛനമ്മയ്ക്ക് സുഖമായിരിക്കുന്നു അല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
അത് തന്നെ. അപ്പൊ അന്ന് പാടിയ ആ പാട്ടിന്റെ ഒരു 2-3 ലൈൻ ഒന്ന് ഓർമ്മയിൽ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടണം.
ആ, அருமையான காலை பொழுதினிலே முத்தமிழின் சுவை வருக. இங்கு கவியரங்கிற்கு வந்திருக்கும் நல்ல உள்ளங்களை வாழ்த்தி வரவேற்கிறேன். கவிஞர் இளமை அவர்கள் எழுதிய கல்லறை வெளிச்சம் என்ற நூலிலிருந்து எடுக்கப்பட்ட தமிழனாய் வாழ்வோம் தமிழுக்காய் வாழ்வோம் என்ற கவிதைகளை உங்களுக்காய் மொழிகிறேன். தமிழ்தான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயிர்மொழி. அலை மிகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டே உண்ணுகின்ற அறிவு சொல்லும் தமிழ்மொழி.
തമിഴ് മൊഴിയിൽ இந்த மாதிரி അഴകാന പദ്യത്തെ പാടി 3 വട്ടം അല്ലേ?
അതെ
3 വട്ടം സംസ്ഥാനത്തില് എ ഗ്രേഡ് கிடைச்சாச்சு.
അതെ അതെ. എ ഗ്രേഡ് നേടിയ. ആ,
ரொம்ப സന്തോഷമായിருக்கு. ഇനി വരാൻ പോകുന്ന അടുത്ത കോഴ്സിനും എല്ലാ സ്റ്റഡീസിനും പ്രത്യേകിച്ച് ഒരു നല്ലൊരു പ്രീസ്റ്റായിട്ട് വരട്ടെ.
അതെ. ആ
എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
ആ.
ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.